Wayanad ടിലെ കോൺഗ്രസ് നേതാവ് ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യയിൽ കോൺഗ്രസ് നേതൃത്വം കടുത്ത പ്രതിസന്ധിയിൽ. പാർട്ടി തന്നെ ചതിച്ചെന്ന ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശമാണ് നേതൃത്വത്തെ വെട്ടിലാക്കിയത്. ആത്മഹത്യാക്കുറിപ്പിലെ പേരുകൾ പോലീസ് പുറത്തുവിടട്ടെയെന്ന് Wayanad D C C president N D Appachan പറഞ്ഞു. ജോസ് നെല്ലേടത്തിന്റെ സംസ്കാര ചടങ്ങ് ഇന്ന് നടക്കും.
പാർട്ടി തന്നെ ചതിച്ചുവെന്നും രൂക്ഷമായ വിഭാഗീയതയ്ക്കിരയാണ് താനെന്നും ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ പുറത്തുവന്നതോടെയാണ് wayanad ടിലെ കോൺഗ്രസ് നേതൃത്വം പ്രതിരോധത്തിലായത്. ഗ്രൂപ്പ് വഴക്കിനിരയാണ് ജോസ് നെല്ലേടമെന്ന ആരോപണവും ശക്തമായി. എന്നാൽ ആത്മഹത്യാക്കുറിപ്പിലെ പേരുകൾ പോലീസ് പുറത്തുവിടട്ടെ എന്നായിരുന്നു D C C president N D അപ്പച്ചന്റെ പ്രതികരണം.
പോലീസാണ് ഇത് ശക്തമായിട്ട് കൃത്യമായിട്ട് ഈ കാര്യത്തിൽ ആരൊക്കെയാണ് പ്രതികളെന്നുള്ളതിനെ സംബന്ധിച്ച് അവർക്ക് ആ ആത്മഹത്യാ കുറിപ്പ് കിട്ടിയ സാഹചര്യത്തിൽ അത് വെച്ചുകൊണ്ടാണ് പറയേണ്ടത്.
ജോസ് നെല്ലേടത്തിന്റെ മരണത്തെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കുമെന്ന് മുതിർന്ന നേതാക്കൾ പ്രതികരിച്ചു.
അത് അന്വേഷിക്കണം എന്താണെന്ന് പറയും. എനിക്ക് അതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. എന്താണ് സംഭവം എന്നുള്ളത് പാർട്ടി അവിടെ അന്വേഷിക്കും.
wayanad ടിലെ ക്രിമിനൽവൽക്കരിക്കപ്പെട്ട കോൺഗ്രസ് നേതൃത്വത്തെ സംസ്ഥാന നേതൃത്വം സംരക്ഷിക്കുന്നുവെന്നായിരുന്നു സി പി ഐ എമ്മിന്റെ വിമർശനം.
wayanad ടിലെ കോൺഗ്രസ് നേതാക്കന്മാർ അവരുടെ സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടിയും അതിനുവേണ്ടി അധികാരം പിടിക്കാൻ വേണ്ടിയും നടത്തിക്കൊണ്ടിരിക്കുന്ന വടംവലിയുടെ ഇരയായി ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി ഒട്ടേറെ പേരുടെ ജീവൻ പൊലിയുകയാണ്.
ജോസ് നെല്ലേടത്തിന്റെ സംസ്കാര ചടങ്ങുകൾ വൈകിട്ട് അഞ്ചു മണിയോടെ പട്ടാണിക്കുപ്പ് ഉണ്ണീശോ ദേവാലയത്തിൽ നടക്കും. Reporter, Wayanad.